ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എന്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഏത് കള്ളന്റെ കൂടെയും ഏതുണ്ടാവും, ഒരു ശൈത്താൻ അവന്റെ കൂടെ ഉണ്ടാവുന്ന. ശൈത്താനെ ആകാശത്തിൽ മുമ്പ് വഹീനെ കട്ട് കേൾക്കുന്ന ഒരു പണിയുണ്ടായിരുന്നു ശൈത്താന്മാർ. അതിനെ തടയപ്പെട്ടു എന്ന് മാത്രമുള്ളൂ. എന്നാലും ശൈത്താന്മാര് മഹാന്മാരാവുന്ന മലായിക്കത്ത് ഇവിടെ നടപ്പിൽ വരുത്തേണ്ടതായ വിവരങ്ങളെ പറ്റി അവർ ചർച്ച ചെയ്യുമ്പോൾ, മറ്റുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അത് ശൈത്താന്മാർ ഇപ്പോഴും കട്ടുകേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് അവർ കട്ടുകേട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നതായ അവരെ സേവിച്ചതായ ആളുകളുണ്ടാവും, സിഹ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ മറ്റുള്ളതായ ജ്യോത്സ്യന്മാരോ അല്ലെങ്കിൽ ശൈത്താനെ അധീനപ്പെടുത്തി ശൈത്താനെ സേവിച്ചതായ പല പിന്നെ കള്ള ശേഖന്മാര്, ശേഖിയത്തിൽ ചമഞ്ഞുകൊണ്ടുള്ള ആളുകളൊക്കെ അവരെ കൊള്ള ചെന്ന് അവർക്ക് ആവശ്യമാവുന്ന നിലക്കുള്ള വിവരങ്ങൾ, ചില വൈദ്യാവുന്ന വിവരങ്ങൾ തന്നെ ഈ ശൈത്താന്മാർ അവരിലേക്ക് ഇൽഖാ ചെയ്യും, അവരിലേക്ക് ഇട്ടുകൊടുക്കും. അപ്പൊ അവരെ സമീപത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഇനി ഉണ്ടാവാൻ പോകുന്നതോ ആവുന്ന അല്ലെങ്കിൽ കഴിഞ്ഞതോ ആവുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾക്കൊരു ധാരണ ഉണ്ട്, ഇതൊക്കെ പറയാൻ കഴിയാന്നുള്ളത് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാനിക്കല്ലേ സാധിക്കുള്ളൂ, മഹാന്മാരാവുന്ന മശായിഖന്മാർക്കല്ലേ ഇതിന് സാധിക്കുള്ളൂ. ഇയാളിത് പറഞ്ഞല്ലോ, ഇയാൾ യഥാർത്ഥത്തിലുള്ളതായ ശേഖാണ് അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഒരു വലിയാണെന്നൊക്കെ ധരിക്കപ്പെടുന്നതായ ഒരവസ്ഥ ഇവിടെ ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് മഹാന്മാരാവുന്ന അയിമ്മത്ത് ഇന്നൽക്കുള്ളതായ ഒരു ചതിയിൽ ഒരിക്കലും ജനങ്ങൾ ചെന്ന് പെടാൻ പാടില്ല എന്നുള്ള നില അതിനെ സംബന്ധിച്ച് അവർ വളരെ സവിസ്തരം അവർ വിശദീകരിക്കുകയും അത് നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം തന്നെ അതാ, അൽ ഉനബ്ബിഉക്കും അലാമാ തതനസ്സലു ശയാത്തീൻ. ശൈത്താൻ പല രൂപത്തിലും അവതരിക്കും. മനുഷ്യന്മാരെടുത്ത് വന്ന് ആ ശൈത്താനിക്ക് പാകപ്പെടുന്നതായ ആളുകളെ അടുത്ത് ശൈത്താനെ സ്നേഹിക്കുകയും അവനെ സേവിക്കുകയും ശൈത്താന് ഇഷ്ടമുള്ളതായ ആവശ്യമാവുന്ന സംഗതികൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ആളുകളെ കൂടെ ശൈത്താൻ കൂടും.
അവനക്ക് ആവശ്യമാവുന്നതായ വിവരങ്ങളൊക്കെ, ചില വിവരങ്ങളൊക്കെ ചില വരാൻ പോണ സംഗതികളെ സംബന്ധിച്ചതിന്, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിന്നോട് ബന്ധപ്പെട്ട കഴിഞ്ഞു പോയ ചില വിവരങ്ങളെപ്പറ്റിയൊക്കെ അവർക്ക് പറയാൻ അവർക്ക് സാധിച്ചെന്ന് വരും. അങ്ങനെ സാധിച്ച് അവർ പറയുമ്പോൾ നമ്മൾ അവരിലുള്ളതായ വിശ്വാസം നമുക്ക് കൂടുകയും ചെയ്യും. അന്നൽക്ക് അവരെ പിന്നാലെ പോയിക്കൊണ്ടിട്ട് പിഴച്ചു പോകുന്നതായ ഒരവസ്ഥയിലേക്ക് ഇന്ന് നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗത്ത് പരിശോധിച്ച് നോക്കിയാലും അവിടെയുള്ളതായ സാധാരണക്കാരാവുന്ന ആളുകൾ എത്തിച്ചേരുന്നു.
അത് ഞങ്ങളെപ്പോലത്തോർക്കുള്ള മറുപടിയല്ല, വലിഞ്ഞു കയറി വന്ന അങ്ങനെ പോകാനെ പോലത്തെ ആൾക്കാർക്കുള്ള മറുപടിയാണ്. അത് നമ്മളെ വെറുതെ നമ്മളെ ഇങ്ങോട്ട് ചൂണ്ടണ്ട. ഞമ്മക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ താഴെ തട്ടിക്ക് വേറെ കിട്ടുന്നുണ്ട്. സ്റ്റേജിൽ നിന്ന് പറയണതെല്ലാം ഞങ്ങൾക്കാന്നുള്ളത് ഇങ്ങനെ മുദ്ര വെച്ച് ഇങ്ങോട്ട് ചൂണ്ടണ്ട. അതൊക്കെ സ്വയം വലിഞ്ഞു കയറി വരുന്നവർക്കുള്ളത്. അവിടെ നല്ലോണം പറഞ്ഞല്ലോ, കൊയ്യോട് ഉമ്മർ മുസ്ലിയാരും നമുക്ക് മുമ്മർ വൈസിയും ഞങ്ങളൊക്കെ പറഞ്ഞല്ലോ. കൊയ്യോട് ഉമ്മർ മുസ്ലിയാരൊക്കെ പറഞ്ഞത് ആരെ പറ്റിയാ? അവിടെ ഒന്ന് എന്താ ഉണ്ടായത്? വല്ല വിവരമുണ്ടോ? നിങ്ങളെ സയ്യിദുൽ ഉമ്മ എന്ന് പറയുന്ന അയാളുണ്ടല്ലോ, അയാൾ കാലും വലിച്ച് ഇങ്ങനെ വന്നപ്പോ എന്താ സ്റ്റേജിന്റെ ബാക്കിൽ ഉണ്ടായത് എന്നുള്ളത് കണ്ട ഞങ്ങളവിടെ നിക്കട്ടെ, കേട്ട ഞാൻ പറയട്ടെ എന്നല്ല പറയല്. ഞങ്ങൾ കണ്ടതാ നിങ്ങളെ ഗുണ്ടകൾ മൂരികൾ അത് കലക്കാൻ വന്നത്. വിക്കായക്കാര് സമയോചിതമായി ഇടപെട്ട് ഉന്തിയാണ്ട് പുറത്തേക്കാണ്ടാക്കി. മനസ്സിലായില്ലേ? അതിനാണ് ആ മറുപടി പറഞ്ഞത്. എനിക്ക് വല്ലതും തിരിയോ? ഇജ്ജ് തിരിയില്ല. ഞാൻ അവിടുത്തെ ആളാണ്, കമ്മിറ്റിന്റെ. ഞാൻ അവിടുത്തെ ഒരാളാണ്. നമുക്കറിയാം സ്റ്റേജിന്റെ ബാക്കിൽ എന്താ നടന്നതെന്നുള്ളത്. സാദിഖ് സയ്യിദുൽ ഉമ്മന്റെ ഒപ്പം ഇങ്ങോട്ട് സ്റ്റേജിക്ക് കയറണം എന്നാ പറഞ്ഞേ ഗുണ്ടകൾക്ക്. ഓലോട് പറഞ്ഞ അവിടെ പുറത്ത് നിന്നാ മതി. അപ്പൊ ഓല് വിക്കായക്കാരായിട്ട് കച്ചറായി ഒന്നായി ഉന്തിയാണ്ട് പുറത്ത് കണ്ട് കൊണ്ടേയിട്ടു. അതിന് മുമ്പ് ഒരു 10-25 എണ്ണം ഒപ്പമുണ്ടേനു. ഓലെ പുറത്ത് അവിടെ തന്നെ നിർത്തി, ഗേറ്റിന്റെ പുറത്തേനെ, ഇങ്ങോട്ട് കയറാൻ പറ്റൂല പറഞ്ഞു. പിന്നെ ഇബല് നാലാളൊപ്പം വന്ന് കണ്ട് സ്റ്റേജിൽ കൊണ്ട് കയറണം എന്ന് പറഞ്ഞു. ഓലെ കൂട്ടക്കാരുണ്ടാക്കിയതാ സ്റ്റേജ്. നിങ്ങളെ ലീഗർക്ക് നായാട്ടാരുണ്ടാക്കിയതല്ല സമസ്തന്റെ സ്റ്റേജ്. അത് പണ്ഡിതന്മാർക്ക് കയറാനുള്ളതാണ്. അവർക്കൊന്നും അങ്ങട് കടക്കാനാക്കൂല. അതിന് മുമ്പ് ഞങ്ങളെ യാത്രയിൽ വണ്ടിന്റെ മുമ്പിൽ വന്ന് കണ്ടൊന്ന് താമൊളിച്ചു നോക്കി. ഞാൻ ആ യാത്രാ നായകന്റെ ഡ്രൈവറാ, ഇതറിയോ? എന്നോടാ വർത്താനം പറഞ്ഞേ. വണ്ടി വിലങ്ങിട്ട് കണ്ട് അനൗൺസ് വണ്ടിനെ വിലങ്ങിട്ട് കണ്ടെന്ന് സ്വീപ്പാക്കാൻ നോക്കി. വിക്കായക്കാരും അതിന്റെ നേതൃത്വത്തിൽ ഇടപെട്ടവരും മുന്നിക്ക് വന്ന് കണ്ട് ഒഴിവാക്കിയതുകൊണ്ടും തടിയെടുത്തു. ഇല്ലെങ്കിൽ എരപ്പായിരുന്നു.
സമസ്ത സമ്മേളന വേദിയിൽ വീണ്ടും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ആഞ്ഞടിച്ച നേതാക്കൾ. മൗദൂദിസം സമുദായത്തിൽ ഒളിച്ചു കടത്താൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചാൽ സമസ്ത അനുവദിക്കില്ല എന്ന് MT Abubakar Darimi പറഞ്ഞു. നമുക്ക് വാരിപ്പുണരാനുള്ളതല്ല ജമാഅത്തെ ഇസ്ലാമി എന്നും മൗദൂദിസം അതിനിഗൂഢമായ ചിന്ത പ്രസ്ഥാനമാണെന്നും ദാരിമി തുറന്നടിച്ചു.
വെൽഫെയറിന്റെ പേരിലാവണമെങ്കിലും അതല്ലെങ്കിൽ ബൈത്തു സക്കാത്തിന്റെ പേരിലാവട്ടെ, അതല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്സിന്റെയും ഇലക്ഷന്റെയും പേരിലാവട്ടെ, എന്തിന്റെ പേരിലാണെങ്കിലും മൗദൂദിസം സമുദായത്തിൽ ഒളിച്ചു കടത്താൻ ആ ജമാഅത്ത് ഇസ്ലാമിയുടെ ആളുകൾ ശ്രമിച്ചാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉള്ള കാലത്തോളം അതിവിടെ നടപ്പിലാകുകയില്ല. അത് നടപ്പിലാകുവാൻ ഈ സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ സമ്മതിക്കുകയില്ല. എന്റെ മുന്നിലിരിക്കുന്ന ചിന്താശേഷിയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട് മുഴുവൻ പറയുന്നു, മൗദൂദിസം എന്ന് പറയുന്നത് വഹാബിസത്തേക്കാൾ അതിഗൂഢമായ നിഗൂഢമായ ഒരു പുതിയ ചിന്താ പ്രസ്ഥാനവും ബിദ്അത്തിന്റെ പ്രസ്ഥാനവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഒട്ടിപ്പിടിക്കാനുള്ളതല്ല മൗദൂദിസം, നമുക്ക് വാരിപ്പുണരാനുള്ളതല്ല ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്.
അതേസമയം ജമാഅത്ത് ഇസ്ലാമിക്കെതിരായ സമസ്തയുടെ പ്രമേയത്തിനു പിന്നാലെ വെൽഫെയർ പാർട്ടി പ്രസിഡന്റ് സമസ്ത നേതാക്കളെ സന്ദർശിച്ചിട്ടുണ്ട്. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയാണ് സമസ്ത നേതാവ് മുക്കം ഉമർ ഫൈസിയെ അടക്കം സന്ദർശിച്ചിരിക്കുന്നത്. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഈ പരിപാടിയിൽ വലിയ സമസ്ത പ്രമേയത്തിന് പിന്നാലെ തന്നെ വീണ്ടും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയുള്ള പ്രസംഗം നടക്കുന്നു. പിന്നാലെ ഇപ്പോൾ സമസ്ത നേതാക്കളെ കാണാൻ വേണ്ടി വെൽഫെയർ പാർട്ടിയുടെ നേതാവ് സന്ദർശനം എത്തിയിരിക്കുന്നു എന്നുള്ള വിവരം എന്താണ് അറിയാനാകുന്നത്?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്കെതിരായ ഒരു പ്രമേയമുണ്ടായതിന് തൊട്ടു പിന്നാലെയാണ് രാഷ്ട്രീയ കേരളത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾ ഇതിനെ ചൊല്ലി ഉണ്ടായിരിക്കുന്നത്. ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ തുടർച്ചയായിട്ടാണ് സമസ്ത വേദിയിൽ സമസ്തയുടെ തന്നെ നേതാക്കൾ തുറന്നടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സമസ്തയുടെ നേതാവായിട്ടുള്ള MT Abubakar ദാരിമിയാണ് പ്രസംഗത്തിൽ രൂക്ഷമായിട്ടുള്ള വിമർശനം ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ നടത്തിയിരിക്കുന്നത്. മൗദൂദിസം അതിനിഗൂഢമായ ചിന്താ പ്രസ്ഥാനമാണെന്നുള്ളത് ദാരിമി പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് വാരിപ്പുണരാനുള്ളതല്ല ജമാഅത്തെ ഇസ്ലാമി. മൗദൂദിസം സമുദായത്തിൽ ഒളിച്ചു കടത്താൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചാൽ സമസ്ത അതിന് ഒരിക്കലും അനുവദിക്കില്ലെന്നും MT Abubakar Darimi പറഞ്ഞു വെക്കുന്നുണ്ട്. സമാനമായിട്ടുള്ള നിലപാടുകൾ തന്നെയാണ് ഈ സമ്മേളനങ്ങളിലുടനീളം സമസ്ത നേതാക്കളുടെ പ്രസംഗങ്ങളിലൊക്കെ തന്നെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ സമസ്ത ഒരു പ്രമേയമിറക്കിയിരുന്നത്. മൗദൂദിസ്റ്റ് ചിന്തകൾ സമുദായത്തിൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, യുവാക്കളെ വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത് പ്രമേയത്തിലൂടെ സമസ്ത ചൂണ്ടിക്കാണിക്കുന്നു. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി സമസ്ത സമ്മേളന നഗരിയിലെത്തിയിരിക്കുന്നത്. അവിടെ എത്തി കേന്ദ്ര മുഷാവറ അംഗമായിട്ടുള്ള ഉമർ ഫൈസി മുക്കം ഉൾപ്പെടെയുള്ള നേതാക്കളെ സന്ദർശിച്ചിട്ടുണ്ട്. ഈ പരിപാടിയിൽ ഔദ്യോഗിക ക്ഷണിതാവായിട്ടൊന്നുമല്ല അദ്ദേഹം എത്തിയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണഗതിയിലുള്ളൊരു സന്ദർശനം മാത്രമാണ്. സമസ്ത കേരളത്തിലെ പ്രബല മുസ്ലിം സംഘടന എന്ന നിലയിലുള്ള ഒരു സന്ദർശനം മാത്രമാണ് അവിടെ നടത്തിയതെന്നുള്ള റസാഖ് പാലേരി പറയുന്നുണ്ടെങ്കിലും ഒരു ഭാഗത്ത് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ സമസ്ത പ്രമേയത്തിലൂടെയും പ്രസംഗത്തിലൂടെയും നിലപാട് ഘടിപ്പിച്ചൊരു സാഹചര്യത്തിൽ കൂടിയാണ് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് അവിടെ എത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വിശേഷം ഇന്നിപ്പോൾ സമ്മേളനത്തിന്റെ സമാപനത്തിലേക്ക് അടുക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും VD സതീശനും ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വിധത്തിൽ സമസ്ത നിലപാട് ഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ സമസ്തയുടെ പ്രമേയവും നേതാക്കളുടെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരായ നിലപാടുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ UDFിനെ മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന് VD Satheesan എന്ത് മറുപടിയാവും കൊടുക്കുക എന്നുള്ളതിലാണ് രാഷ്ട്രീയ കേരളം ഏറെ കൗതുകത്തോടെ ഉറ്റുനോക്കുന്നതും. സ്മൃതി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.